ഗർഭകാലത്തെ ആശങ്കകളും പ്രശ്നങ്ങളും അകറ്റാൻ വ്യത്യസ്തമായ ഒരു ആശയം മുന്നോട്ട് വയ്ക്കുകയാണ് ഷീബർത്ത് എന്ന സ്റ്റാർട്ടപ്പ് സംരംഭം. കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഷീബർത്ത് ഗർഭകാല ആശങ്കകൾ പരിഹരിക്കാൻ പുത്തൻ രീതി അവതരിപ്പിക്കുകയാണ്. ഗർഭിണികൾക്കുണ്ടാകുന്ന ഏതൊരു സംശയത്തിനും ആപ്പിലൂടെ ശാസ്ത്രീയമായ ഉത്തരവും ലഭിക്കും.
ഗർഭിണികൾക്കുണ്ടാവുന്ന ആശങ്കകൾ ആരോട് ചോദിക്കുമെന്നത് വലിയ പ്രശ്നം തന്നെയാണ്. ഗൈനക്കോളജിസ്റ്റിന് തിരക്കായാൽ പിന്നെയുള്ളത് വീട്ടുകാരും സുഹൃത്തുക്കളുമാവും. എന്നാൽ അവരിൽ നിന്ന് ലഭിക്കുന്നത് അശാസ്ത്രീയമായ വിവരങ്ങൾ ആണെങ്കിലോ? ഈ സാഹചര്യത്തിലാണ് ഷീബർത്ത് എന്ന പേരിൽ പാലക്കാട് സ്വദേശിയായ ശ്വേത തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷന്റെ പ്രസക്തി. ഗർഭിണികളുടെ എല്ലാ ആശങ്കകളും സംശയങ്ങളും ചോദിച്ചറിയുവാനും അവ പരിഹരിക്കുവാനും ഈ മൊബൈൽ ആപ്ലിക്കേഷൻ സഹായിക്കും.
ഷീബർത്ത് വന്നിട്ട് ഒരു പ്രഗ്നൻസി റിലേറ്റഡ് സ്റ്റാർട്ടപ്പാണ്. പ്രഗ്നൻസി ടൈമിൽ ഒരുപാട് പേടിയും പിന്നെ ഡൗട്ട്സും അങ്ങനെ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അവരുടെ ഫാമിലി മെമ്പേഴ്സ് അല്ലെങ്കിൽ റിലേറ്റീവ്സ് അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ അടുത്ത് മാത്രമേ അവർ ഈ ഡൗട്ട്സൊക്കെ ചോദിക്കുള്ളൂ. അപ്പോൾ ചോദിക്കുന്ന സമയത്ത് സം ടൈംസ് ഈ ആൻസർ കൊടുക്കുന്ന ആൾക്കാർ ഒരു ക്വാളിഫൈഡ് പേഴ്സൺ ആയിരിക്കില്ല. സം ടൈംസ് അത് മദർ ആൻഡ് ബേബി രണ്ടാളെയും അഫക്റ്റ് ചെയ്യുന്ന പോലെ ഒരു പ്രശ്നങ്ങൾ, ഒരു സിറ്റുവേഷൻ കൊണ്ട് നമ്മൾ എത്തിക്കും. സോ അതാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നമ്മൾ
പ്രസവകാല ആശങ്കകളെക്കുറിച്ച് ഗർഭിണികൾക്ക് കൃത്യമായ മാർഗനിർദ്ദേശം നൽകാൻ പരിചയസമ്പന്നരായ മിഡ്വൈഫ്, ഡയറ്റീഷ്യൻ, സൈക്കോളജിസ്റ്റ്, ഫിസിയോതെറാപ്പിസ്റ്റ് എന്നിവർ ഉൾപ്പെടുന്ന സംഘം ഇവിടെ തയ്യാറാണ്.
നമ്മളൊരു വെൽ ക്വാളിഫൈഡ് ആൻഡ് എക്സ്പീരിയൻസ് ആയ ടീമാണ് നമുക്കുള്ളത്. മെയിനായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ യോഗയ്ക്ക് മാത്രം സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള യോഗ മാസ്റ്റർ ഉണ്ട്, ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ട്, മിഡ് വൈഫ് ഉണ്ട്.
കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ പാലക്കാട് ഇൻക്യുബേഷൻ സെന്ററിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നതെങ്കിലും സംരംഭത്തിന്റെ ഭാഗമായ ഓരോരുത്തരും ഓരോ ഇടങ്ങളിൽ ഇരുന്നാണ് ജോലി ചെയ്യുന്നത്. വനിതാ സംരംഭക എന്ന നിലയിൽ തനിക്ക് വലിയ പിന്തുണയാണ് സ്റ്റാർട്ടപ്പ് മിഷൻ നൽകുന്നതെന്ന് ശ്വേത സാക്ഷ്യപ്പെടുത്തുന്നു.
കേരള സ്റ്റാർട്ടപ്പ് മിഷൻ നമുക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് എന്ത് പ്രോബ്ലംസ് ഉണ്ടായാലും അവരുടെ അടുത്ത് പറഞ്ഞാൽ മതി, അവർ സൊല്യൂഷൻ തരുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഈ സ്പേസ് കേരള സ്റ്റാർട്ടപ്പ് മിഷനിൽ നിന്നാണ് പ്രൊവൈഡ് ചെയ്തിട്ട് ഉള്ളത്. പിന്നെ വിമന് വേണ്ടിയിട്ട് ഒരുപാട് സപ്പോർട്ട് അവർ വിത്ത് റിഗാർഡ്സ് ടു മാർക്കറ്റിംഗ് ആയാലും വേറെ കുറേ കാര്യങ്ങളിൽ അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉൾപ്പെടെയുള്ള യുവ സംരംഭകർക്ക് കേരള സ്റ്റാർട്ടപ്പ് മിഷനിലൂടെ സംസ്ഥാന സർക്കാർ നൽകുന്ന പിന്തുണ എത്രത്തോളമുണ്ട് എന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് 1600-ലേറെ അമ്മമാർക്ക് സന്തോഷകരമായ ഗർഭകാലം സമ്മാനിച്ച ഷീബർത്ത് എന്ന സ്റ്റാർട്ടപ്പ് സംരംഭം. കൈരളി ന്യൂസ്, പാലക്കാട്.